ഗ്രൗണ്ടിൽ രോഹിത് തകർത്തെടുക്കുമ്പോഴെല്ലാം പ്രിയതമന് പ്രോത്സാഹനം പകർന്ന് റിതിക സജ്ദെ ഗാലറിയിലുണ്ടാകും. രോഹിത് കളിക്കുന്ന മിക്ക മത്സരങ്ങളിലും റിതിക പതിവ് സാന്നിധ്യമാണ്. രോഹിതും റിതികയും ഒന്നിച്ചിട്ട് ഈ ഡിസംബർ 13-ന് 10 വർഷം പൂർത്തിയാകും. അതിനുമുമ്പ് സ്പോർട്സ് മാനേജരായിരുന്നു റിതിക. 2008-ലാണ് ഇരുവരും ആദ്യം കണ്ടുമുട്ടുന്നത്. റിതികയോട് എങ്ങനെയാണ് വിവാഹാഭ്യർത്ഥന നടത്തിയത് എന്നതിനെക്കുറിച്ച് അടുത്തിടെ രോഹിത് നടത്തിയ വെളിപ്പെടുത്തൽ വൈറലാണ്. മുൻ ക്രിക്കറ്റ് താരം ഹർഭജൻ സിംഗിന്റെ who is the boss എന്ന യൂട്യൂബ് ചാനലിന് നൽകിയ അഭിമുഖത്തിലാണ് രോഹിതിന്റെ തുറന്നുപറച്ചിൽ. ഐസ്ക്രീം വാങ്ങാനെന്ന പേരിൽ റിതികയെ കൂട്ടിക്കൊണ്ടുപോയാണ് പ്രൊപ്പോസ് ചെയ്തതെന്ന് രോഹിത് പറഞ്ഞു. കുട്ടിക്കാലത്ത് ക്രിക്കറ്റ് കളിച്ചിരുന്ന ഗ്രൗണ്ടിൽ വെച്ചായിരുന്നു വിവാഹാഭ്യർത്ഥന. പിച്ചിന്റെ മധ്യത്തിൽ മുട്ടുകുത്തി നിന്ന് റിതികയോട് വിവാഹാഭ്യർത്ഥന നടത്തുന്നതിന്റെ ദൃശ്യങ്ങൾ സുഹൃത്ത് പകർത്തിയിരുന്നെന്നും രോഹിത് വെളിപ്പെടുത്തി. വളരെ റൊമാന്റിക്കായിരുന്നു ആ നിമിഷം. താൻ ക്രിക്കറ്റ് ആദ്യം കളിച്ചു തുടങ്ങിയ ഗ്രൗണ്ടിലേക്കാണ് റിതികയെ കൊണ്ടുപോയത്. തങ്ങൾ മാത്രമേ അവിടെ ഉണ്ടായിരുന്നുള്ളൂ. റിതിക വീട്ടിൽ നിന്ന് ഭക്ഷണം കൊണ്ടുവന്നിരുന്നു. അത് തങ്ങൾ കഴിച്ചു. തുടർന്ന് കുറച്ചുനേരം അവിടെ വെറുതെയിരുന്നു. ബോറടിക്കുകയാണെന്നും നമുക്ക് ഐസ്ക്രീം കഴിച്ചാലോ എന്നും റിതികയോട് ചോദിച്ചു. തുടർന്ന് കാറിൽ തങ്ങൾ മറൈൻ ഡ്രൈവും കടന്നുപോയെന്ന് രോഹിത് പറഞ്ഞു. ഐസ്ക്രീം കട എവിടെയാണെന്ന് അവൾ ചോദിച്ചു. ബാന്ദ്രയ്ക്ക് പുറത്തുള്ളതൊന്നും അവൾക്ക് അറിയില്ലായിരുന്നു. താൻ താമസിക്കുന്ന ബോറിവാലിയിൽ നല്ലൊരു കടയുണ്ടെന്ന് അവളോട് പറഞ്ഞു. തുടർന്ന് മൈതാനത്തെത്തി. കാർ പാർക്ക് ചെയ്ത് പുറത്തിറങ്ങി. പിച്ചിന്റെ മധ്യത്തിൽ മുട്ടുകുത്തി നിന്ന് അവളോട് വിവാഹാഭ്യർത്ഥന നടത്തുകയായിരുന്നു എന്നും രോഹിത് വെളിപ്പെടുത്തി.